കൈവേലി നെടുമന്നൂർ എൽ പി സ്കൂളിൽ നടത്തിയ ഗണപതി ഹോമം സി പി എം പ്രവർത്തകർ മുടക്കി. പൂജ അലങ്കോലമാക്കിയ സഖാക്കൾ വിളക്ക് ചവിട്ടിത്തെറിപ്പിക്കുകയും പൂജാരിക്ക് നേരെ കല്ലെറിയുകയും ചെയ്തു എന്നാണ് പുറത്തുവരുന്ന വിവരം.
ശാല നടത്താൻ നോക്കണ്ട, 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 നോക്കണ്ട. കയ്യും കെട്ടി നോക്കിയിരിക്കൽ, കയ്യും കെട്ടി നോക്കിയിരിക്കൽ, കയ്യും കെട്ടി നോക്കിയിരിക്കൽ, കയ്യും കെട്ടി നോക്കിയിരിക്കൽ. ആരും ആരും കരുതണ്ടോ, ആരും ആരും കരുതണ്ട. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. വിദ്യാർത്ഥികളുടെ പ്രതിഷേധം, വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. കരുവന്നൂരിലെ മാനേജ്മെന്റ്, കരുവന്നൂരിലെ മാനേജ്മെന്റ്, കരുവന്നൂരിലെ മാനേജ്മെന്റ്, കരുവന്നൂരിലെ മാനേജ്മെന്റ്. യുപി അല്ല, ബീഹാറല്ല, യുപി അല്ല, ബീഹാറല്ല. കേരളമാണ് കേരളമോ, കേരളമാണ് കേരളമോ, കേരളമാണ് കേരളമോ, കേരളമാണ് കേരളമോ.
സ്കൂളിന്റെ പുതിയ കെട്ടിടം പണി പൂർത്തിയായ സാഹചര്യത്തിലാണ് മാനേജ്മെന്റ് പൂജ നടത്തിയത്. ആർക്കും ശല്യമില്ലാതെ രാത്രിയിൽ നടന്നുകൊണ്ടിരുന്ന ഗണപതി ഹോമം മുടക്കാൻ കൃത്യസമയത്ത് പ്രദേശത്തെ സി പി എം പ്രവർത്തകരെത്തി. സ്കൂളിൽ നടക്കുന്നത് ആർ എസ് എസ് ആയുധ പൂജയാണെന്ന് ആരോപിച്ചാണ് നൂറോളം വരുന്ന ഡിവൈഎഫ്ഐ സി പി എം പ്രവർത്തകർ സംഘടിച്ചെത്തിയത്. അവർ പൂജ നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും അതിന് വഴങ്ങാതെ വന്നതോടെയാണ് കയ്യേറ്റം നടത്തിയും ഭീഷണി മുഴക്കിയും പൂജ തടഞ്ഞത്. മാത്രമല്ല, സ്കൂൾ മാനേജറെയും കുടുംബത്തെയും രാത്രി മൂന്ന് മണിക്കൂറോളം പ്രതിഷേധക്കാർ സ്കൂളിൽ തടഞ്ഞുവെച്ചു. തുടർന്ന് പോലീസ് എത്തിയാണ് ഇവരെ മോചിപ്പിച്ചത് പോലും.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, എസ് എഫ് I Zindabad, S F I Zindabad, D Y F I Zindabad. Inquilab Zindabad, Inquilab Zindabad. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
കാലങ്ങളായി സി പി എമ്മിന്റെ അധീനതയിലായിരുന്ന സ്കൂളായിരുന്നു ഇത്. പിന്നീട് അവരിൽ നിന്ന് ബി ജെ പി സ്കൂൾ പിടിച്ചെടുത്തിരുന്നു. സ്കൂൾ പിടിച്ചെടുക്കാൻ പലതവണ ശ്രമിച്ചിട്ടും നടക്കാത്തതിന്റെ വിദ്വേഷമാണ് സി പി എം പ്രകടിപ്പിക്കുന്നതെന്ന മാനേജറുടെ പ്രതികരണം. മുൻപും സമാനമായ രീതിയിൽ സ്കൂളിന് നേരെ ആക്രമണങ്ങൾ ഉണ്ടായതായും മാനേജർ ആരോപിച്ചു. അതേസമയം സ്കൂളിലേക്ക് ഇന്ന് ഡിവൈഎഫ്ഐ എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. സ്കൂളിൽ ആർ എസ് എസ് പൂജയാണ് നടത്തുന്നതെന്ന് ആരോപിച്ച അതിന്റെ മറവിൽ ഹൈന്ദവ വിശ്വാസത്തെ ചവിട്ടിയരയ്ക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. Seed news, Kozhikode.